ഒരു മനുഷ്യന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിലൊന്നാണ് ഉറക്കം. ഇട്ടുമൂടാനുള്ള പണമുണ്ടെങ്കിലും ഉറക്കമില്ലെങ്കിൽ അത് വലിയ പണി തരുന്ന കാര്യമാണ്. ഫാത്തിമ എന്ന സാധാരണക്കാരിയായ വീട്ടമ്മയുടെ കഥയോടൊപ്പം ശക്തമായ രാഷ്ട്രീയം കൂടി സംസാരിക്കുന്ന ചിത്രമാണ് feminichi fathima. സ്വസ്ഥമായി കിടന്നുറങ്ങാനുള്ള ഫാത്തിമയുടെ അവകാശമാണ് ചിത്രം സംസാരിക്കുന്നത്. മതനിയമങ്ങളുടെ വേലിക്കെട്ടുകൾ സിനിമയുടെ ആദ്യം മുതൽ തന്നെ ഫാത്തിമയ്ക്ക് ചുറ്റുമുണ്ടെന്ന് സംവിധായകൻ കാട്ടിത്തരുന്നുണ്ട്. അതിൽ നിന്ന് ഫാത്തിമ പുറത്തു കടക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് സിനിമ കണ്ടു തന്നെ അറിയുക. ഞെട്ടിക്കുന്ന ട്വിസ്റ്റുകളോ കാതടപ്പിക്കുന്ന ബി ജി എമ്മോ ഇല്ലാതെ ഈ വർഷത്തെ ഏറ്റവും മികച്ച സിനിമയായി feminichi fathima മാറി. പൊന്നാനിയിലെ കടലോര മേഖലയിലാണ് കഥ നടക്കുന്നത്. മക്കളിലൊരാൾ മൂത്രമൊഴിച്ച് വൃത്തികേടാക്കിയ കിടക്ക വെയിലത്തിട്ട് ഉണക്കുന്നിടത്താണ് ചിത്രത്തിന്റെ കഥ ആരംഭിക്കുന്നത്. പിന്നീട് പുതിയ ബെഡ് ലഭിക്കുന്നതുവരെ നമ്മളും ഫാത്തിമയോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. നാട്ടിലെ ഉസ്താദാണ് ഫാത്തിമയുടെ ഭർത്താവ്. ഓരോ രീതിയിൽ ഫാത്തിമ കിടക്ക ഒപ്പിക്കുമ്പോഴും അതിനെയെല്ലാം ഉസ്താദ് ഒഴിവാക്കുന്നുണ്ട്. നടുവേദന കാരണം ഫാത്തിമ ബുദ്ധിമുട്ടുന്നത് ഉസ്താദിനെ ബാധിക്കുന്നതേയില്ല. താൻ പഠിച്ച മതനിയമത്തിൽ എല്ലാവരും ജീവിക്കണമെന്ന നിർബന്ധ ബുദ്ധിയെല്ലാം ഹാസ്യത്തിന്റെ മേമ്പൊടിയിലാണ് സംവിധായകൻ അവതരിപ്പിച്ചത്. പഴയ കാലത്തെ മതനിയമങ്ങൾ അതേപടി പകർത്തുന്ന ഉസ്താദുമാരെയും ഒഴുക്കിനെതിരെ ജീവിച്ച് മുന്നേറുന്ന മുസ്ലിം വിശ്വാസികളെയും മികച്ച രീതിയിൽ വരച്ചു കാട്ടാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ മുപ്പത്തെട്ട് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള സിനിമയിൽ ശക്തമായ പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നുണ്ട്. തന്റെ ആദ്യ ചിത്രത്തിന് ഇത്തരത്തിൽ മികച്ച വിഷയം തിരഞ്ഞെടുത്ത സംവിധായകൻ ഫാസിൽ മുഹമ്മദ് പ്രത്യേക കൈയടി അർഹിക്കുന്നു. ചിത്രത്തിൽ അണിനിരന്നവരെല്ലാം പുതുമുഖങ്ങളാണ്. ടൈറ്റിൽ കഥാപാത്രമായ ഫാത്തിമയെ അവതരിപ്പിച്ച ഷംല ഹംസയെക്കുറിച്ച് എടുത്തു പറയണം. ആദ്യാവസാനം കഥാപാത്രമായി ഷംല ജീവിക്കുകയായിരുന്നു. ആദ്യ ചിത്രത്തിൽ തന്നെ ഇത്രയും ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച ഷംല സിനിമാ ലോകത്ത് ഇനിയും ഞെട്ടിക്കുമെന്ന് ഉറപ്പാണ്. ഷംലയ്ക്ക് ശേഷം ചിത്രത്തിൽ ഞെട്ടിച്ചത് അഷ്റഫ് ഉസ്താദായി വേഷമിട്ട കുമാർ സുനിലാണ്. ഇരുത്തത്തിലും നടത്തത്തിലും അയാൾ കഥാപാത്രമായി പകർന്നാടി. നാട്ടുകാർക്ക് ഇൽമ പറഞ്ഞു കൊടുത്തും ഹറാമായത് ഒഴിവാക്കിയും ഹലാലായത് മാത്രം ചെയ്തും ജീവിക്കുന്ന അഷ്റഫ് ഉസ്താദിന്റെ കഥാപാത്രം സിനിമയിൽ പലപ്പോഴും ചിരിപ്പിക്കുന്നുണ്ട്. താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് ചിന്തിച്ച് നടക്കുന്ന, താൻ പറയുന്നത് വീട്ടിലെല്ലാവരും അനുസരിക്കണമെന്ന് ശഠിക്കുന്ന അഷ്റഫ് ഉസ്താദ് ഈ സിനിമയിലെ മികച്ച കഥാപാത്ര സൃഷ്ടികളിലൊന്നാണ്. സ്വന്തം മുറിയിലെ ഫാൻ ഇടാനും പുറത്തേക്കിറങ്ങുമ്പോൾ ഷോളും ചെരുപ്പും എടുക്കാനും ഭക്ഷണം വിളമ്പാനുമെല്ലാം അയാൾക്ക് ഫാത്തിമയെ വിളിക്കേണ്ടി വരുന്നതെല്ലാം ചിത്രത്തിൽ കാണാൻ സാധിക്കും. ചെറിയ വേഷങ്ങളിൽ വന്നുപോയ ആർട്ടിസ്റ്റുകൾ വരെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന പെർഫോമൻസാണ് കാഴ്ചവെച്ചത്. ആക്രി പെറുക്കാൻ വരുന്ന സ്ത്രീ മുതൽ ഫാത്തിമയുടെ അയൽവക്കത്തെ ഷാന എന്ന കഥാപാത്രം വരെ ശക്തമായ രാഷ്ട്രീയം പറയാതെ പറയുന്ന കഥാപാത്രങ്ങളാണ്. എല്ലാവരെയും കൃത്യമായി അടയാളപ്പെടുത്താൻ ഫാസിലിന്റെ എഴുത്തിന് സാധിച്ചിട്ടുണ്ട്.
പ്രിൻസ് ഫ്രാൻസിസിന്റെ ഫ്രെയിമുകളും ഷിയാദ് കബീറിന്റെ സംഗീതവും ചിത്രത്തോട് ചേർന്ന് നിൽക്കുന്നവയായിരുന്നു. Malayalam സിനിമ ഇന്നേ വരെ കടന്നു ചെല്ലാത്ത പൊന്നാനിയിലെ കടലോര മേഖലയിലെ ജീവിതം കൃത്യമായി വരച്ചു കാണിക്കാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചു. ഇത്രയും മികച്ച ചിത്രം നിർമ്മിച്ച സംവിധായകൻ തമാറും പ്രേക്ഷകരിലേക്ക് എത്തിച്ച ദുൽഖർ സൽമാനും പ്രത്യേക കൈയടി അർഹിക്കുന്നു. ഫെമിനിച്ചിയായ ഈ ഫാത്തിമ പ്രേക്ഷകരുടെ മനസ്സ് നിറയ്ക്കുമെന്ന് ഉറപ്പാണ്.